ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഈ വർഷം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എല്ലാവരും സമയം നോക്കലുണ്ടല്ലേ? നിങ്ങൾ ഒന്നില്ലെങ്കിൽ വാച്ചിലായിരിക്കും സമയം നോക്കൽ, ഒന്നില്ലെങ്കിൽ മൊബൈലിലായിരിക്കും. ഏറ്റവും കൂടുതൽ ആൾ കയ്യിൽ കെട്ടി നല്ല സ്റ്റൈലിൽ നടക്കാൻ വേണ്ടി വാച്ച് കിട്ടും, വാച്ച് കൊടുക്കും ഗൈസ്, വാച്ച് ചെയ്തേ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കയ്യിൽ കെട്ടി നടക്കാൻ നല്ല വാച്ചായിരിക്കും തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ലോകത്തിൽ വില കൂടിയ വാച്ച് അതേതാ നിങ്ങൾക്കറിയോ? അതാണ് ഗൈസ്, അതാണ് അതാണ് ഗ്രാഫ് ഹാലൂസിനേഷൻ വാച്ച്. ഈ വാച്ചിന് വില വരുന്നതെന്ന് വെച്ചാൽ അവസാനം പറയാം ഗൈസ്, ഈ വാച്ചിൽ നൂറ്റി പത്ത് ക്യാരറ്റ് ഡയമണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കും ക്യാരറ്റ് ആയിരിക്കുന്നു, പക്ഷേ ക്യാരറ്റ് അല്ല ഗൈസ്, ക്യാരറ്റ് ഡയമണ്ട്, അതായത് വജ്രം, വജ്രമാണ് ഡയമണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ? അപ്പോൾ ഗൈസ്, നിങ്ങൾ എത്ര പേര് വാച്ച് കെട്ടുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അത് ഏതെല്ലാം വാച്ചിൽ നിന്നും കമൻറ്റ് ഇടണേ. അപ്പോൾ ഗൈസ്, ഈ വാച്ചിന് വില വരുന്നത് വെച്ചാൽ നാനൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ് ഗൈസ്. നിങ്ങൾ ഞെട്ടിട്ടുണ്ടാവും നമുക്ക് തോന്നുന്നു, ഞെട്ടിട്ടുണ്ടാവും ഞെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഞെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക ഗൈസ്. നിങ്ങൾ വാങ്ങുമെങ്കിൽ കമൻറ്റ് ഇടുക. ആരെങ്കിലും ഈ വാച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ഇടുക ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പിന്നെ കാണാം.